നമസ്കാരം. ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടതിന് പിന്നാലെ ഹരിയാന കോൺഗ്രസിൽ അതൃപ്തി പുകയുന്നു. സ്ഥാനാർത്ഥിത്വം ലഭിക്കാതിരുന്നതോടെ പാർട്ടി വിടുമെന്ന ഭീഷണിയുമായി നേതാക്കൾ രംഗത്തെത്തി. മൂന്ന് പേരാണ് നിലവിൽ രാജിഭീഷണി മുഴക്കുന്നത്. ഇവർ ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യത തേടുന്നുണ്ടെന്നാണ് സൂചന. സോനപത്തിലെ ബറോഡ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള കപൂർ സിംഗ് സർവാൾ, ബറോഡയിൽ നിന്നുള്ള ജീത ഹൂഡ, ജഞ്ചാറിലെ ബഹാദൂർഗഡ് നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള രാജേഷ് ജൂണ എന്നിവരാണ് രാജിഭീഷണി മുഴക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ബറോഡയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനിരുന്ന തന്നെ ഭൂപേന്ദർ സിംഗ് ഹൂഡയാണ് അനുനയിപ്പിച്ച് പിന്തിരിപ്പിച്ചതെന്നും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തതായിരുന്നു തന്നോട് പിന്മാറാൻ ആവശ്യപ്പെട്ടതെന്നും നർവാർ പറഞ്ഞു. മണ്ഡലത്തിൽ സിറ്റിംഗ് എം എൽ എ ആയ ഇന്ദ്രജിന് തന്നെയാണ് congress സീറ്റ് നൽകിയത്. രാജേഷ് ജൂണയും ഭൂപേന്ദർ സിംഗിനെതിരെ രംഗത്തെത്തി. അദ്ദേഹം തന്റെ വാക്ക് പാലിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് രാജേഷ് കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി താൻ നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്നു. എന്നാൽ അന്ന് ഭൂപേന്ദ്ര സാഹിബ് തന്നോട് പിന്മാറാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ നിർദ്ദേശം ഞാൻ അനുസരിച്ചു. എന്നാൽ രജീന്ദർ ജൂണിന് സീറ്റിംഗ് നൽകി സാഹിബ് തന്നെ ചതിച്ചിരിക്കുകയാണിപ്പോൾ. താൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും, രാജേഷ് ജൂൺ പറഞ്ഞു. വെള്ളിയാഴ്ചയാണ് congress തങ്ങളുടെ ആദ്യ പട്ടിക പുറത്തുവിട്ടത്. മുപ്പത്തിരണ്ട് പേരുടെ പട്ടികയാണ് പ്രഖ്യാപിച്ചിരുന്നത്. സിറ്റിംഗ് എം എൽ എമാരായ ഇരുപത്തിയെട്ട് പേരിൽ ഇരുപത്തിയേഴ് പേരും പട്ടികയിൽ നിലനിർത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്രതിഷേധങ്ങൾ ഉറപ്പായിട്ടും കോൺഗ്രസിന്റെ തോൽവിയാണ് കാണിക്കുന്നതെന്ന വിലയിരുത്തലുകളാണ് വരുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആം ആദ്മിയുമായി സഖ്യമുണ്ടാക്കണമെന്ന നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിൽ തുടക്കം മുതൽ കോൺഗ്രസിൽ പുകച്ചിലുണ്ടായിരുന്നു. മുൻ മുഖ്യമന്ത്രിയാണ് സഖ്യത്തിനെതിരെ രംഗത്തെത്തിയത്. സിറ്റിംഗ് എം എൽ എമാർക്ക് സീറ്റ് നൽകണമെന്നതായിരുന്നു നേരത്തെ എ ഐ സി സി നിർദ്ദേശം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുമുണ്ട്. ഇനിയുള്ള ചോദ്യം ആരൊക്കെ പാർട്ടി മാറും എന്നതാണ്. എന്തായാലും ബാക്കിയൊക്കെ കണ്ടു തന്നെ അറിയാം. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.